തികച്ചും പ്രകൃതിദത്തമായ വൈവിധ്യമായ ചില പാക്കേജിംഗ് ഉൽപ്പന്നങ്ങളൊക്കെ തയ്യാറാക്കി വിൽക്കുന്ന ശാന്തജയും മഞ്ജുഷയും ആണിപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. സൺ ഗോൾഡൻ സൺറൈസ് എന്റർപ്രൈസസ് എന്ന പേരിൽ തിരുവനന്തപുരം ജില്ലയിലെ നെല്ലിമൂടിനടുത്ത് കലുങ്കിൽ ഒരു സംരംഭം നടത്തുകയാണ് ഈ രണ്ട് വനിതകൾ. അതിന്റെ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. നമസ്കാരം മേഡം. നമസ്കാരം.
നമസ്കാരം.
ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
ഞങ്ങളിവിടെ പേപ്പർ പ്ലേറ്റ്, പാള പ്ലേറ്റ്, ഇല, നമ്മുടെ വാഴ ഇലയിലുള്ള പ്ലേറ്റ്, ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ ചെയ്യുന്നത്.
ആ
പിന്നെ വാഴ ഇലയിൽ തന്നെ നമ്മൾ പേപ്പറിന്റെ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ
പിന്നെ ഇത് മന്ദാരത്തിന്റെ ഇലയാണ്.
ആ
മന്ദാരത്തിന്റെ ഇലയിൽ നമ്മൾ ഇതിന്റെ പ്ലേറ്റ് റെഡിയാക്കി ഏത് ഷേപ്പിൽ വേണമെന്ന് വെച്ചാൽ നമ്മൾ ആ ഷേപ്പിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ
ഇത് വന്നിട്ട് പാളയുടേതാണ്. നമ്മുടെ നാച്ചുറൽ പാള നമ്മൾ വെള്ളത്തിൽ ഒരു മണിക്കൂർ ഊറ വെച്ചിട്ട് അരമണിക്കൂർ അതിന് വെള്ളം വാർന്നു പോകാൻ വെച്ചിട്ട് നമ്മൾ മെഷീനിൽ ആ ചെറിയ നനവോടുകൂടെ നമ്മൾ ചെയ്തെടുക്കുന്ന പ്ലേറ്റാണിത്. ഇത് നമുക്ക് ശരീരത്തിന് വളരെ ഗുണകരമാണ്. എന്നാൽ ഇതിൽ നിന്ന് നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ചൂട് പറ്റുമ്പോൾ തന്നെ ഇതിൽ നിന്നൊരു വൈറ്റമിൻസ് എല്ലാം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് വളരെയേറെ ഹെൽത്തിയാണ്. ഒത്തിരി രോഗങ്ങൾ മാറ്റാൻ ഇത് സഹായിക്കുന്നതാണ്. ഇത് നമ്മൾ
ഈ ഇത് ഇത് പേപ്പർ പ്ലേറ്റ് ആണ് അല്ലേ?
അതെ,
ഇതും ഇത് മറ്റേ ലീഫ് മന്ദാരത്തിന്റെ ഇല ആണ് ആ
മന്ദാരത്തിന്റെ ഇലയാണ് തയ്ച്ച് ഇത് റെഡിയാക്കി പ്ലേറ്റിന്റെ രൂപത്തിലെടുക്കുന്നതാണ്.
എടുക്കുന്നതാണ്. ഇതൊക്കെ പേപ്പർ തന്നെയാണോ? ഇതിൽ പ്ലാസ്റ്റിക്കിന്റെ കോട്ടിംഗ് ഉണ്ടോ?
ഒന്നുമില്ല, ഒരു കോട്ടിങ്ങോ വാക്സിൻ്റെ ഇതോ ഒന്നുമില്ല.
ഒന്നുമില്ല, പ്യുവർ പ്യുവർ പേപ്പർ തന്നെയാണ്.
നാച്ചുറൽ പേപ്പറാണ്, പേപ്പർ തന്നെയാണ്.
നമുക്ക് കത്തിക്കാം അല്ലേ?
അതെ അതെ. ഇത് കത്തിക്കുമ്പോൾ വന്നിട്ട് കറുത്ത ചാരമല്ല, വെള്ള ചാരമാണ് ഉണ്ടാകുന്നത്.
ആ ആ ആ ആ ആ അതൊക്കെ പോട്ടെ, ഇങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് വരാൻ എന്താ കാര്യം?
ഇപ്പോ നമ്മൾ ഇതിനെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ജോലി കൊടുക്കാനും നമുക്ക് ഒരു സ്വയം തൊഴിലിന് വേണ്ടിയിട്ടുമാണ് നമ്മൾ ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത് തന്നെയാണ്.
ആ ആ ആ അല്ല, അപ്പൊ വേറെ ഒത്തിരി സംരംഭമുണ്ട്. ഈ പാള അല്ലെങ്കിൽ ഇതുപോലുള്ള പ്ലേറ്റിലേക്ക് എന്തുകൊണ്ട് വന്നു എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇപ്പം മറ്റുള്ളിടത്ത് ഇതേ മോഡൽ ഇല്ല.
ഇല്ല.
ഇപ്പൊ നമ്മളിത് പുതുതായിട്ട് ആളുകളെ ഒന്ന് പരിചയപ്പെടുത്താനും ഇത് മറ്റുള്ളവർ അറിയാനും അവർക്ക് ഇതിൽ വെച്ച് എന്തെങ്കിലും അവർക്ക് സംരംഭം തുടങ്ങാൻ പറ്റുകയാണെങ്കിൽ അതും ഒരു നല്ലൊരു ഇതാണ്.
ആ ആ ആ ഉം. പിന്നെ ഇത് വിറ്റ് വിൽക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ്, കാരണം ഇത് അധികം ഇല്ല മറ്റേ ആളുകൾക്കല്ലേ.
അതെ, ഇല്ല ഇല്ല,
അപ്പോ നിങ്ങളുടെ ഒരു നൂതനമായിട്ടുള്ളൊരു ഒരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ
കാരണം ഈ പേപ്പർ പ്ലേറ്റ് ഒക്കെ ഒരു കോട്ടിംഗ് ഉള്ള പേപ്പർ പ്ലേറ്റ് ഒക്കെ സർക്കാർ നിരോധിച്ചതാണ്.
അതെ,
പക്ഷെ നിങ്ങളുടെ ഈ പ്ലേറ്റിൽ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല, ഒക്കെ പ്യുവർ ആയിട്ടാണ് ചെയ്യുന്നത്.
ഇല്ല, അതെ അതെ
അപ്പൊ അങ്ങനെയുള്ള സ്ഥാപനം വേറെ ഇല്ലാത്തത് കൊണ്ടാണ് അല്ലെ, ഈ അടുത്തൊന്നും വേറെ ഇല്ല.
അതെ
അപ്പൊ ഇതിനൊരു മാർക്കറ്റ് കിട്ടും എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളിത് ചെയ്തത്.
അതെ അതെ ചെയ്യുന്നത്.
ഇത് എൻ്റെ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ എന്തോരൊക്കെ വന്നിട്ടുണ്ട് ഈ മെഷീനറിയും എല്ലാത്തിനും കൂടി?
ഇത് ഞങ്ങൾക്ക് ബാങ്ക് ലോൺ അല്ലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ആ ആ
നമുക്ക് എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിന് സംതിങ് ആണ് നമുക്ക് ബാങ്ക് ലോൺ അനുവദിച്ച് തന്നിരിക്കുന്നത്.
അനുവദിച്ചു തന്നിരിക്കുന്നത്.
അത് പോയിട്ട് നമ്മുടെ കയ്യിൽ നിന്നും കുറച്ച് ആയിട്ടുണ്ട്, കൂടുതലായിട്ടുണ്ട് കൂടുതലായിട്ടുണ്ട് മെറ്റീരിയലിനും ഇതിനൊക്കെ.
എന്നാലും പത്ത് ലക്ഷം രൂപ കൂടുതലൊക്കെ നമുക്ക് കൂടുതലായിട്ട് ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട് അല്ലേ? ഏതെങ്കിലും സ്കീമിന് വെച്ചിട്ടാണോ ലോൺ എടുത്തത്?
അതെ, പ്രധാനമന്ത്രിയുടെ സ്കീമാണ്, P M E G പിയുടെ ലോണാണ്.
P M E G പിയിലാണ് എടുത്തത് അല്ലേ?
ഇതൊക്കെ എല്ലാം പേപ്പർ പ്ലേറ്റ് ഉണ്ടാക്കുന്ന മെഷീനാണ്. പക്ഷെ നമുക്ക് എല്ലാത്തരം പ്ലേറ്റും ഉണ്ടാക്കാം, ഇതൊക്കെ ഉണ്ടാക്കാം, എല്ലാത്തരം.
ആ എല്ലാത്തരം പ്ലേറ്റും ഉണ്ടാക്കാം, ഏത് ഡൈ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് തന്നെ നമുക്ക് ചെരുപ്പിന്റെ ഡൈ ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ചെരുപ്പ് ഉണ്ടാക്കാൻ പറ്റും.
ആ ഉം ഉം ഉം
ലൂണാഴ്സിന്റെ അതെല്ലാം നമുക്ക് ഇതിൽ തന്നെ ചെയ്യാൻ പറ്റും. ഏത് ഡൈയുടെ വേണമെങ്കിലും നമുക്ക് ഈ ഇതിൽ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ മെഷീന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ആ ഡൈ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാം.
അതെ അതെ,
ഏത് തരം പ്ലേറ്റും അതിന്റെ ഡൈ മാറ്റിയിട്ട് കൊടുത്ത് നമുക്ക് ഉണ്ടാക്കാം.
ചെയ്യാൻ പറ്റും.
ഇനി ഈ പേപ്പറിന്റെ റോ മെറ്റീരിയൽ ഒക്കെ എവിടുന്നാ മേടിക്കണേ
ഇത് നമുക്ക് കോയമ്പത്തൂരിൽ നിന്നോ കർണാടകയിൽ നിന്നൊക്കെയാണ് ഇത് കൂടുതൽ വരുന്നത്.
വരുന്നത്?
അതെ, കിട്ടുന്നുണ്ട്.
ഇത് സുലഭമായിട്ട് കിട്ടുമോ? ഇത്
നമുക്കിപ്പോ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടുന്നുണ്ട്. ഇപ്പൊ ഈ കുറച്ച് ദിവസം കൊണ്ട് ഈ തമിഴ്നാട്ടില് പൊങ്കലൊക്കെ ആയതിന്റെ അവധി കാരണം നമുക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ഉം ഉം ആ അതാണ് ഇതിന്റെ സ്റ്റോക്ക് ഇപ്പൊ സ്റ്റോക്ക് ഒത്തിരി ഇല്ലാന്ന് പറഞ്ഞത് അല്ലേ?
അതെ, ഇല്ല, ഇല്ലാത്തത്
ആ ആ ആ ആ ആ അപ്പൊ ഇത് സുലഭമായിട്ട് കിട്ടും. ഇത് ക്രെഡിറ്റ് കിട്ടുമോ നിങ്ങൾക്ക്?
കിട്ടുന്നുണ്ട്. ഇല്ല, നമ്മൾ ക്യാഷ് കൊടുത്താലേ കിട്ടത്തുള്ളൂ.
റെഡി ക്യാഷ് കൊടുത്താലേ കിട്ടുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
അത് ശരി. വലിയ പ്രശ്നമില്ലാണ്ട് കിട്ടും.
അതെ, അത് എത്തിച്ചു തരുന്നുണ്ട്.
ഇവിടെ എത്തിച്ചു തരുമോ അതോ നിങ്ങൾ
നമ്മൾ ഓൺലൈൻ വരുന്നുണ്ട്, ഇവിടെ കൊണ്ടുവന്ന് ഒരു പാർട്ടി നാളെ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കുന്നുണ്ട്.
എത്തിക്കുന്നുണ്ട്?
അതെ,
അപ്പൊ എന്തായാലും നമുക്ക് ഇതിനൊരു ബുദ്ധിമുട്ടും വരൂല.
ഞങ്ങൾ പാഴ്സൽ വരും.
വേറെ നിങ്ങൾ രണ്ടുപേരും കൂടാതെ വേറെ വർക്കേഴ്സ് ഉണ്ടോ അവിടെ?
വേറെ ഇപ്പൊ തൽക്കാലം വേറെ വർക്കേഴ്സ് ഇല്ല. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരുമാണ് ചെയ്യുന്നത്. അതെ അതെ അതെ,
രണ്ടുപേരും നിങ്ങൾ ഇതിന്റെ മുതലാളിമാരാണ് ഇത് മാനേജ് ചെയ്യുന്നത് അല്ലേ? ആ
മെറ്റീരിയൽസ് ഒക്കെ വന്ന് കുറച്ച് സ്പീഡ് ജോലി സ്പീഡ് പോകുമ്പോൾ
അത്രേ ഉള്ളൂ.
ആ
കുറച്ച് പേര് ചെയ്യണം.
പണിക്കാർ
കുറച്ച് പേരും കൂടി വെക്കാന്ന് വിചാരിച്ചു.
അതെ,
ഓക്കെ. ഇതിന്റെ വിൽപ്പനയൊക്കെ എവിടെയാണ് നടത്തുന്നത്?
വിൽപ്പന നമ്മൾ ഹോട്ടലുകളിൽ ചെയ്യുന്നുണ്ട്, തട്ടുകടകളിൽ കൊടുക്കുന്നുണ്ട്, പിന്നെ വലിയ വലിയ ചാല മാർക്കറ്റ് അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ആ ആ ഉം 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 നേരിട്ടാണോ കൊടുക്കണത് നിങ്ങൾ?
പിന്നെ ഇവിടെ അതെ, നേരിട്ട് തന്നെയാണ് കൊടുക്കുന്നത്.
വേറെ വിതരണക്കാരൊന്നുമില്ല?
പിന്നെ ഇല്ല, ഞങ്ങൾ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്.
പിന്നെ ആ
ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. ചാലയിൽ കൊണ്ടുകൊടുക്കും. പിന്നെ ഇവിടെ കല്യാണ ഓർഡർ അനുസരിച്ച് ഇവിടെ വരുമ്പോൾ നമുക്ക് അവരുടെ ഓർഡർ അനുസരിച്ച് നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം
അപ്പൊ അത് വന്നെടുക്കുന്നു. പിന്നെ അമ്പലങ്ങളിൽ കൊടുക്കുന്നുണ്ട്, പിന്നെ പള്ളികളിൽ എല്ലാം ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്നു.
ഉം ആ ഇവിടെ ഏതോ ഒരു പള്ളിയിൽ വളരെ അല്ലേ?
ആ, കമുകുംകോട് പള്ളിയിൽ നിന്ന് വന്നെടുക്കുന്നുണ്ട്.
ആ ആ ആ ആ അവിടെ എത്ര ലീഫിന് എത്ര പ്ലേറ്റിന്റെ ഓർഡർ ഉണ്ടായിരുന്നു?
ഇപ്പം പ്ലേറ്റിന്റെ ആണെങ്കിൽ ഇപ്പൊ രണ്ട് ലക്ഷം പ്ലേറ്റ് വരെ അവിടെ പോയി.
ഓ പോയി. അത്രയും നിങ്ങൾ കൊടുത്തു.
അതെ,
Very good. അപ്പൊ രണ്ടു ലക്ഷം പ്ലേറ്റ് കൊടുത്തു ഇപ്പൊ നല്ല ലാഭമൊക്കെ കിട്ടിയിട്ടുണ്ടാവില്ല.
നമ്മള് എടുക്കുന്നതിനെക്കാട്ടും നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുന്നതിനെക്കാട്ടിലും വില കുറച്ചാണ് അവിടെ കൊടുക്കാൻ.
വില കുറച്ചാണ് അവിടെ കൊടുക്കുന്നത്.
ഹോൾസെയിൽ എടുക്കുമ്പോൾ അതിനനുസരിച്ച് വില.
ആ അത് പിന്നെ നമ്മ ഒന്നും നമ്മുടെ നാടും കൂടിയല്ലേ.
അതെ,
അതെ, പള്ളിയിലാകുമ്പോൾ കുറച്ച് വില കുറച്ചൊക്കെയാണ് കൊടുക്കുന്നത്.
അതെ, പള്ളിയിലോ അമ്പലത്തിലൊക്കെ ആകുമ്പോ നമ്മൾ ഇച്ചിരി വില കുറച്ചല്ലേ
മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാൾ കുറച്ചൊക്കെ കൊടുക്കുന്നത്.
കുറച്ചാണ് കൊടുക്കുന്നത്. അതെ
കൊടുക്കുള്ളൂ, അത് കുഴപ്പമില്ല നമുക്ക്.
അതെ അതെ അതാണ്.
എന്നാലും ബിസിനസ് കിട്ടുക എന്നുള്ളതാണ്. ഇത് നമ്മൾ നോർമൽ കോഴ്സിൽ കച്ചവടം ചെയ്യുമ്പോൾ ക്രെഡിറ്റ് പോവോ നമ്മുടെ കയ്യിൽ നിന്ന്?
ഇല്ല, ക്രെഡിറ്റ് കൊടുക്കത്തില്ല.
ക്രെഡിറ്റ് കൊടുക്കൂല.
ഇല്ല.
ആ കൊടുക്കണ്ട, കാശ് എല്ലാവർക്കും മാത്രം കൊടുത്താൽ മതി.
ആ, അതെ അതെ, അത്രേ ഉള്ളൂ.
ഈ ക്രെഡിറ്റാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്.
വില കുറച്ച് കൊടുക്കും, പക്ഷെ ക്രെഡിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പുറകിൽ നടക്കാനുള്ള സമയമില്ല.
നടക്കാനൊക്കെ വലിയ പാടാ.
ആ ആ
അത് ശരിയാ. ഈ ലോൺ റീപേയ്മെന്റ് ഒക്കെ കൃത്യമായിട്ട് നടത്തുന്നുണ്ടോ?
ഉവ്വ.
നടത്തുന്നുണ്ട്. ഇനി നിങ്ങളുടെ ഫാമിലി ഒന്ന് പറയുമോ? ഹസ്ബൻഡ്?
ഞാൻ എൻ്റെ അമ്മയും ഞാനുമാണ് എൻ്റെ വീട്ടിലുള്ളത്.
ആ
എൻ്റെ വീട് പുന്നക്കാടാണ് ഞാൻ താമസിക്കുന്നത്.
ആ ആ
ഇത് ചേച്ചിയാണ്.
ആ നിങ്ങൾ ചേച്ചി അനിയത്തിയാണോ?
ചേച്ചിയുടെ ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സാണ്.
ആ, ഞങ്ങളിവിടെ താമസിക്കുന്ന സെപ്പറേറ്റ് വീടെടുത്ത് നമ്മൾ താമസിച്ച്.
ആ ആ നിങ്ങൾ രണ്ടുപേരും കൂടി താമസിക്കുകയാണ്
അതെ,
എന്റെ സ്ഥലം ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ്. ആ ആ ആ
ഞങ്ങളെ പഞ്ചായത്ത് പഞ്ചായത്തും നമ്മുടെ ഇൻഡസ്ട്രി വിഷ്ണു രണ്ടുപേരും ഞങ്ങൾക്ക് ശരിക്ക്, കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും വേഗതയിൽ ഞങ്ങൾക്ക് ലോണ് കിട്ടി.
ആ
അത് ദൈവാനുഗ്രഹമാണ്.
നമുക്ക് കിട്ടുക ഒത്തിരി
ഇവരൊക്കെ വല്ലാണ്ട് സഹായിച്ചു നിങ്ങളെ അല്ലേ?
സഹായിച്ചു,
സഹായിച്ചെന്ന് പറയാൻ പറ്റത്തില്ല
വ്യവസായ
നല്ലവണ്ണം സഹായിച്ചു.
സാർ, വലിയ
വകുപ്പ്.
വിഷ്ണുവും വിഷ്ണു ഇൻഡസ്ട്രി അവരെ ഏറ്റവും ഭംഗിയായി സഹായിച്ചു, നന്നായി സഹായിച്ചു.
ഉപകാരമാണ്. അവരാണ് നമുക്കത് സഹായിച്ചത് ഏറ്റവും കൂടുതൽ.
അപ്പൊ വ്യവസായ വകുപ്പിന്റെ വലിയൊരു സപ്പോർട്ട് കിട്ടി,
ഉണ്ട് ഉണ്ട്,
സപ്പോർട്ട് കിട്ടി. I സാറിന്റെ ആ
അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്
അതെ,
അതെ അതെ വ്യവസായ
ഇത്ര ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയതല്ലേ?
ആ
വകുപ്പിന്റെ മെയിനായിട്ട് ഞങ്ങൾക്ക് സപ്പോർട്ട് കിട്ടി. എല്ലാവർക്കും കിട്ടുന്നതിനേക്കാളും വേഗതയിൽ ഞങ്ങൾക്ക് ലോൺ അനുവദിച്ചു.
ആ ആ ആ ആ ആ ശരി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വലിയൊരു നേട്ടം ഉണ്ടായി, വ്യവസായ വകുപ്പ് നന്നായിട്ട്
പിന്നെ
ഉം
സഹായിച്ചു എന്നാണ് പറഞ്ഞത്.
സഹായിച്ചു,
അതെ.
ഇപ്പം നിങ്ങൾക്ക് ഇതുകൊണ്ട് ഒരു പത്ത് അമ്പതിനായിരം രൂപയ്ക്ക് ഒരു മാസം കിട്ടുമോ എല്ലാ രണ്ടുപേർക്കും കൂടി?
നന്നായി സഹായിച്ചു. കാരണം ഞങ്ങളിപ്പോ സ്റ്റാർട്ടിങ് അല്ലേ,
ഇപ്പൊ സ്റ്റാർട്ടിങ് ആയതേ ഉള്ളൂ.
ആ ആ
അതുകൊണ്ട് ഇനി ഇനി അതിന്റെ
നമ്മിപ്പോ
ആ എന്നാലും എന്തെങ്കിലും കിട്ടണ്ടേ?
കണക്കെടുക്കാൻ ആ കിട്ടണം
അല്ലാണ്ട് വെറുതെ
കിട്ടണം.
കിട്ടണം.
ആ നിങ്ങൾക്ക് ജീവിക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ വെറുതെ ഇരുന്നാ പോരെ.
അതാണ്, അതെ,
ഇനി പാള വരാനുണ്ട്.
ഉം.
പാളയൊക്കെ അവർ ഓർഡർ ചെയ്തിട്ട്, കാരണം അവർ തമിഴ്നാട്ടിലെ ഈ പ്രശ്നങ്ങളൊക്കെ അവധി ഒന്നരാഴ്ച രണ്ടാഴ്ച അവിടെ അവധിയായിരുന്നു.
ആ ആ
അതുകൊണ്ട് പാള വരാനൊന്ന് ലേറ്റായി.
ആ
പിന്നെ പേപ്പറൊക്കെ അവർ പാഴ്സൽ ചെയ്തിരിക്കുന്നതേ ഉള്ളൂ. ഇന്ന് ഉച്ചയ്ക്ക് കിട്ടും ഒരു പാർട്ടി, നാളെ ഒരു പാർട്ടി ഇവിടെ കൊണ്ടെത്തിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ
നമുക്ക് പേപ്പർ വരുന്നതിനനുസരിച്ച് ഓർഡർ അവർക്ക് എടുത്ത് പറയാനും പറ്റും. കാരണം വന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചാൽ പെട്ടെന്ന് കൊടുക്കാൻ
ഉണ്ടാക്കി റെഡിയാക്കി.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
കൊടുക്കാൻ പറ്റും.
ആ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത് ഇത് നിങ്ങൾ വിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനൊരു ഒരു ഒരു ട്വന്റി ട്വന്റി ഫൈവ് പെർസെന്റ് ഒക്കെ ഒരു പ്രോഫിറ്റ് മാർജിൻ കിട്ടുമോ?
ആ കിട്ടും.
കിട്ടും. ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇത് നിങ്ങളുടെ വാർഡ് മെമ്പറാണ് അല്ലേ?
അതെ, വിഷ്ണു.
വാർഡ് മെമ്പർ.
വരൂ വാർഡ് മെമ്പറെ, മൈക്കൊന്ന് കൊടുത്ത വാർഡ് മെമ്പർക്ക് രണ്ട് വാക്ക് സംസാരിക്കാം. ഇവരുടെ സംരംഭം കെട്ടിപ്പടുക്കുന്നതിന് വാർഡ് മെമ്പർ വലിയ സഹായമൊക്കെ ആയിരുന്നു എന്ന് ഇതിന്റെ വ്യവസായ ഓഫീസറും എല്ലാവരും പറഞ്ഞു. എന്താണെന്ന് പറയൂ ഇവരുടെ സംരംഭത്തെ കുറിച്ച്.
ഞാന് ആ ഇവരുടെ സംരംഭത്തെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിയന്നൂർ പഞ്ചായത്തിൽ ഇങ്ങനൊരു യൂണിറ്റ് വേറെ ഇല്ല എന്നതാണ് വാസ്തവം.
ആ ഇല്ല. ആ ആ ആ
അതായത് മൊത്തം പതിനേഴ് വാർഡുണ്ട്. എന്നാലും മറ്റൊരു ഒരു ചെറുകിട യൂണിറ്റ് ആയിട്ട് വേറെ ഒരിടത്തും വലിയൊരു യൂണിറ്റ് ആയിട്ടോ വേറെ ഒരിടത്തും ഇല്ല.
ആ
അതാണ് വാസ്തവം. പിന്നെ അതുപോലെ തന്നെ അവർ ഒത്തിരി കഷ്ടപ്പെട്ടു. ഞാൻ വാർഡ് മെമ്പർ എന്ന നിലയിലല്ല, അല്ലാണ്ട് അവര് ഒത്തിരി അവര് സഹായങ്ങള് ഒരുപാട് ആവശ്യം വേണ്ടി വന്നിട്ടുണ്ട്.
ഉം
കാരണം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മാത്രമേ ബാങ്കിൽ നിന്ന് അവർക്ക് പാസ്സായിട്ടുള്ളൂ. അപ്പൊ ബാക്കി ഒരു അഞ്ച് ശതമാനത്തിൽ പോലും അവർ അതിസങ്കീർണമായിട്ടുള്ള ഘട്ടങ്ങളിലൂടെ അവർ പോയിട്ടുണ്ട്. എൻ്റെ അടുത്ത് അതിന് സഹായം വന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സഹായിക്കാവുന്നതിന്റെ പരമാവധി ഞാൻ നോക്കിയായിരുന്നു.
ഉം
പക്ഷെ അവർക്ക് ആ പെട്ടെന്ന് അവർ പറഞ്ഞതുപോലെ ഇത്രയും പെട്ടെന്ന് ബാങ്കിൽ നിന്ന് പാസ്സാകാൻ വേണ്ടിയിട്ട് വിഷ്ണു ചേട്ടനൊക്കെ നല്ല രീതിയിൽ ആ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഞാൻ വിഷ്ണു ചേട്ടൻ്റെ അടുത്ത് അപ്പോഴപ്പോഴാ പറയുന്നത്, ആ ശാന്ത ചേച്ചിയുടെ കേസും പിന്നെ ചേച്ചിയുടെ കേസൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, ചേട്ടാ അവർക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്ക്, അതിൽ ഒരു കുഴപ്പമില്ല, ഞാൻ രാഷ്ട്രീയമായിട്ട് വേറൊന്നും അല്ല ചേട്ടാ, എന്ത് സഹായം വേണമെങ്കിലും അവർക്ക് ചെയ്തു കൊടുത്തോ, ആ ബാക്കി പുറകിൽ നിന്ന് ഞാനുണ്ട്, എന്ത് വേണമെന്നുണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് തരാം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോ അവർക്ക് ഈ ഒരു സംരംഭം മാക്സിമം നല്ല രീതിയിൽ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും. പിന്നെ അതുപോലെ എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ മാസം മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷെ എല്ലാ ദിവസവും അവർ രാവിലെ മുതൽ ഏകദേശം ഒരു ഒൻപത് മണിയോളം ഒരു ഇവിടെ ഈ ഇതൊക്കെ തുറന്ന് വെച്ച് അവിടെ ഫ്രണ്ടിൽ ഷോ ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ അവർ ഈ ഒരു സംരംഭത്തെ മുന്നോട്ട് കൊണ്ടുപോയി ഈ മൂന്ന് മാസം കൊണ്ട്. അപ്പൊ ഇത് തുടർന്ന് കൊണ്ടുപോകാനും എല്ലാത്തിനുള്ള ഒരു അനുഗ്രഹം ദൈവം കൊടുക്കട്ടെ എന്ന് അത്രേ ഉള്ളൂ.
എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ നിങ്ങളുടെ ഈ ഒരു ബിസിനസ് ഇപ്പൊ അദ്ദേഹം നന്നായിട്ട് ഇടപെട്ടിട്ടുണ്ട്, നന്നായിട്ട് സഹായിച്ചിട്ടുണ്ടെന്ന് അതിന്റെ വിഷ്ണു ഇവിടുത്തെ ഓഫീസർ തന്നെ പറഞ്ഞു.
എന്തായാലും വളരെ സന്തോഷം. നിങ്ങളുടെ ഈ പ്രസ്ഥാനം നിലനിൽക്കുകയും അത് വളർന്ന് വലിയൊരു പ്രസ്ഥാനമായി വളരുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ ആ- ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ആ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. താങ്കൾക്ക് പ്രത്യേകം നന്ദി.